കണ്ണൂരിൽ കൊലക്കേസ് പ്രതിക്ക് വീണ്ടും വഴിവിട്ട സഹായമൊരുക്കി CPM. ജില്ലാ സ്പോർട്സ് കൗൺസിൽ അധ്യക്ഷ സ്ഥാനത്തേക്കാണ് കൊലക്കേസ് പ്രതി CPM പ്രവർത്തകനെ നിയമിച്ചത്. PM അഖിലിനാണ് സ്പോർട്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് സ്ഥാനം നൽകിയത്. പിണറായിയിലെ BJP പ്രവർത്തകൻ രമിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് അഖിൽ. കൊലക്കേസ് പ്രതിക്ക് നിയമനം നൽകിയ നടപടിക്കെതിരെ പ്രതിഷേധവും ശക്തമാകുകയാണ്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, നോക്കൂ, ആദ്യമായിട്ടല്ല CPM ഇത്തരമൊരു നീക്കം നടത്തുന്നത്. ഇതിനു മുൻപും കൊലക്കേസ് പ്രതികളെ വഴിവിട്ട സഹായം നൽകി CPM എന്നും തണലൊരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു കൊലക്കേസ് പ്രതി സ്പോർട്സ് കൗൺസിലിന്റെ തലപ്പത്ത് വരുന്നു. എന്താണ് വിശദാംശങ്ങൾ?
അശ്വതി, നമുക്കറിയാം, ഈ കൊലക്കേസ് പ്രതികൾക്ക് സഹായം നൽകി അവരെ വീണ്ടും ഒരു പ്രോത്സാഹനം നൽകുന്ന നടപടി CPM നൽകുന്നത് അല്ലെങ്കിൽ സർക്കാർ നൽകുന്നത് ആദ്യമായിട്ടല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണ് ഒരു കൊലക്കേസ് പ്രതിയെ കണ്ണൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റായി നിയമിച്ചത്. അതിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. CPM പ്രവർത്തകനായ PM അഖിലിനാണ് ഈ ഒരു സ്പോർട്സ് കൗൺസിലിൻ്റെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനം നൽകിയിരിക്കുന്നത്. 2016 ഒക്ടോബർ 12-ന് കണ്ണൂർ പിണറായിയിൽ വെച്ച് അമ്മയുടെയും സഹോദരിയുടെയും മുന്നിലിട്ട് രമിത് എന്ന BJP പ്രവർത്തകനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഈ PM Akhil. മാത്രമല്ല, ഈ 900 പേജുള്ള കുറ്റപത്രത്തിൽ അന്ന് പോലീസ് കൃത്യമായി പറഞ്ഞിരുന്ന ഏക പേര് ഈ PM അഖിലിൻ്റേതാണ്. കാരണം ഈ കൊലപാതകത്തിന് എല്ലാവിധ സഹായവും നൽകിയത് PM അഖിലാണ്. മാത്രമല്ല, ഈ കൊലപാതകം ആസൂത്രണം ചെയ്ത് അത് ഈ പ്രതികളെ ഏകോപനം ചെയ്ത് ഈ കൊലപാതകത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത് PM അഖിലാണ് എന്ന ഗുരുതരമായ കണ്ടെത്തലും അന്ന് പോലീസ് നടത്തിയിരുന്നു. അത്തരത്തിൽ വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ ഒരു കൊലപാതകത്തിന് കൃത്യമായ ആസൂത്രണം നൽകിയ പ്രതിപ്പട്ടികയിൽ പ്രധാന പേരുകാരനായ ഒരാളെയാണ് ഇപ്പോൾ സ്പോർട്സ് കൗൺസിലിൻ്റെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുന്നത്. കൊലപാതകം എന്ന് മുതലാണ് ഒരു സ്പോർട്സ് ഐറ്റം ആയതെന്നൊരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന പ്രധാന വിമർശനം. ക്രിമിനലുകളെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കുമ്പോൾ പാലിക്കേണ്ട ജാഗ്രത ഇക്കാര്യത്തിൽ കാണിച്ചില്ല എന്നൊരു വിമർശനം കൂടി ഉയർന്നു വരുന്നുണ്ട്. ഇത് എന്ത് തരം ജനാധിപത്യമാണ് എന്നൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. കാരണം സ്പോർട്സ് കൗൺസിൽ എന്ന് പറയുന്നത് അതത് ജില്ലകളുടെ കായികപരമായ മേന്മയ്ക്ക് വേണ്ടി ആളുകളെ ഉപയോഗിക്കുന്ന രീതിയിലുള്ളൊരു സംവിധാനമാണ്. അത്തരമൊരു സംവിധാനത്തിന്റെ തലപ്പത്തേക്കാണ് ഇത്തരത്തിലൊരു കൊലക്കേസ് പ്രതിയെ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കൊലപാതകം നടത്താൻ വീണ്ടും ആളുകൾക്ക് പ്രോത്സാഹനം നൽകുന്ന ഒരു നടപടി തന്നെയാണ് ഈ സംഭവം എന്നാണ് ഉയരുന്ന പ്രധാനപ്പെട്ട വിമർശനം. അശ്വതി,
മിഥുൻ, ഇതിൽ CPMന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ?
നിലവിൽ അവരുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായ വിശദീകരണങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. കാലാകാലങ്ങളായി അത് ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ തന്നെ ആയിരിക്കും ഈ ഒരു സ്പോർട്സ് കൗൺസിലിന്റെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കുക. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് CPM നേതാവായ വിനീഷ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ചുമതല മാറിയ ശേഷമാണ് ഇപ്പോൾ PM Akhil എന്ന ഒരു കൊലയാളി സംഘത്തിലെ പ്രധാനിക്ക് ഇത്തരമൊരു നിയമനം നൽകിയിരിക്കുന്നത്. BJP ഉൾപ്പെടെ ശക്തമായ വിമർശനവുമായി ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. കാരണം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആൾ കൃത്യമായും കയ്യിൽ കറയില്ലാത്ത ആളായിരിക്കണം. പക്ഷേ ഇയാളുടെ കയ്യിലുള്ളത് ചോരക്കറയാണ്. അപ്പോൾ അത്തരം ഒരാളെ എങ്ങനെയാണ് ഈ ഒരു സ്ഥാനത്ത് കൊണ്ട് ഇരിക്കുക? യുവജനങ്ങൾക്ക് മാതൃകയാക്കേണ്ട ആളാണോ ഇയാളെന്നൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ഈ സംഭവത്തിനെതിരെ വലിയ പ്രതിഷേധം തന്നെയുണ്ട്. കാരണം ഇയാളെ ഈ ഒരു ചുമതലയിൽ നിന്നും മാറ്റി ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ ഈ സ്ഥാനത്ത് നിയോഗിക്കണമെന്നൊരാവശ്യം തന്നെയാണ് പ്രധാനമായും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, Kerala സമൂഹം ഞെട്ടിയ ഒരു കൊലപാതകമായിരുന്നു ഈ രമിത്തിന്റെ കൊലപാതകം. 2016 ഒക്ടോബർ 12-ന് രാവിലെ സഹോദരിയെ ആശുപത്രിയിൽ കാണിച്ച് അവരെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയ മരുന്ന് വാങ്ങാൻ പുറത്തു പോയ സമയത്താണ് അമ്മയുടെയും സഹോദരിയുടെയും മുന്നിലിട്ട് രമിത്തിനെ CPMകാർ പട്ടാപ്പകൽ വെട്ടിക്കൊലപ്പെടുത്തിയത്. മാത്രമല്ല, രമിത്തിന്റെ അച്ഛൻ ഉത്തമനെ വർഷങ്ങൾക്ക് മുമ്പ് CPMകാർ തന്നെ ആക്രമിച്ച് കൊലപ്പെടുത്തിയതാണ്. അത്തരത്തിലൊരു കുടുംബത്തെ തന്നെ അനാഥമാക്കിയൊരു സംഭവമായിരുന്നു ഈ രമിത്തിന്റെയും അതുപോലെ തന്നെ ഉത്തമന്റെയും വധം. അതിൽ രമിത്തിന്റെ വധത്തോടു കൂടിയ കുടുംബമാകെ ഒരു മാനസിക പ്രയാസത്തിലേക്ക്, വലിയ പ്രയാസത്തിലേക്ക് കടന്നുപോയിരുന്നു. അമ്മയുടെയും സഹോദരിയുടെയും മുന്നിലിട്ടാണ് ആ കൊലപാതകം നടത്തിയത്. അത്ര ക്രൂരമായ കൊലപാതകം നടത്താൻ ആസൂത്രണം നടത്തി അതിനെല്ലാ സഹായവും നൽകിയ പ്രതികളെ കോർഡിനേറ്റ് ചെയ്ത ഒരാളെയാണ് ഇപ്പോൾ സ്പോർട്സ് കൗൺസിലിന്റെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുന്നത്. അശ്വതി.